രോഹിത് വെമുലയുടെ ആത്മസമർപ്പണത്തിൻ്റെ അനുസ്മരണ ദിനം മാത്രമല്ല, നാം ഓരോരുത്തരുടെയും ആത്മസമർപ്പണത്തിൻ്റെ പ്രതിജ്ഞാ ദിനം കൂടിയാണ് എന്ന് ആമുഖമായി ഞാൻ ഓർമ്മ ഓർമ്മപ്പെടുത്തുകയാണ്. രാജ്യം എന്ന് ആവശ്യപ്പെടുന്ന അതിമഹത്തായ സന്ദേശമാണ് രാജ്യത്തെ ഓരോ പൗരനും രാജ്യസ്നേഹിയും ആത്മസമർപ്പണത്തിന് സന്നദ്ധമാകാനുള്ള സന്ദേശമാണ്, ഉപദേശമാണ് രോഹിത് വെമുല അദ്ദേഹത്തിൻ്റെ ജീവാർപ്പണത്തിലൂടെ നിർവഹിച്ചിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത ധാരാളം മഹത്തുക്കളുണ്ട്. സമരങ്ങളെ പരിപോഷിപ്പിച്ച, സമരങ്ങളെ ശക്തമായി വളർത്തിയെടുത്ത, അതിന് രക്തവും ജീവനും നൽകിയ നിരവധി മഹത്തുക്കളുണ്ട്. പോലീസിൻ്റെ മുമ്പിൽ, പട്ടാളത്തിൻ്റെ മുമ്പിൽ സ്വന്തം രാജ്യത്തിന് വേണ്ടി വിരിമാറ് കാണിച്ച് ആത്മത്യാഗം വഹിച്ച് വരിച്ച ധാരാളം മഹത്തുക്കളുണ്ട്. പക്ഷേ രോഹിത് വെമുല വളരെ വ്യത്യസ്തമായ ഒരു ആത്മസമർപ്പണമാണ് നിർവഹിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സമരത്തിന് ജ്വാല പകരുവാൻ, ഒരു സമരത്തിന് ശക്തി പകരുവാൻ രാജ്യത്തെ കലാലയങ്ങളിൽ രൂപപ്പെട്ടു വന്നിരുന്ന ബ്രാഹ്മണ വിരുദ്ധ, ഫാസിസ്റ്റ് വിരുദ്ധ അന്തർധാരയെ ഉദ്ദീപിപ്പിക്കുവാൻ സ്വന്തം ജീവൻ നിരവധി സ്വപ്നങ്ങൾ ബാക്കിയാക്കി സ്വന്തം വൃദ്ധയായ മാതാവിനെയും കുടുംബത്തെയും വിട്ടുപറഞ്ഞ് അവരെല്ലാം വിട്ടുപിരിഞ്ഞ് സ്വയം തീരുമാനമെടുത്ത് മരിക്കാൻ സന്നദ്ധമാവുക എന്നത് ശക്തമായ മനസ്സുള്ള, ധീരതയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ സാധ്യമാകൂ. അദ്ദേഹം ജീവിതം മടുത്തത് കൊണ്ട് മരണപ്പെട്ടതല്ല.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെ അദ്ദേഹം മനസ്സിലാക്കിയത്, ഞാൻ ഒരാൾ എൻ്റെ ജീവിതം സമർപ്പിക്കുന്നതിലൂടെ, എൻ്റെ ജീവൻ ബലിയർപ്പിക്കുന്നതിലൂടെ നിരവധി ജീവനുകൾ, നിരവധി ജീവിതങ്ങൾ ഇവിടെ ഈ മണ്ണിൽ നിന്ന്, എൻ്റെ ആ കൊലക്കയറിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്ന അതിയായ ശരിയായ രാജ്യസ്നേഹവും സമുദായ സ്നേഹവുമാണ് രോഹിത് വെമുല പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഈ നൂറ്റാണ്ടിൽ രോഹിത് വെമുലയെ പോലെ സ്മരിക്കപ്പെടേണ്ട മറ്റൊരു വ്യക്തിത്വമില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം അനശ്വരമായിരിക്കുന്നു. പല ആളുകളും ജീവിച്ച് മരിച്ചു പോകുന്നു. മരിക്കുന്നതോടുകൂടി അവരുടെ മുഴുവൻ സ്മരണകളും ഖബറടക്കപ്പെടുകയാണ്. എന്നാൽ രോഹിത് വെമുല അദ്ദേഹത്തിൻ്റെ ശരീരം മാത്രമാണ് ഖബറടക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ശരീരം മാത്രമാണ് ഈ മണ്ണിൽ ലയിച്ചു പോയിട്ടുള്ളത്. അദ്ദേഹം എന്ന വ്യക്തിത്വം, അദ്ദേഹം തിരികൊളുത്തിയ ആ തീജ്വാല, ആ സന്ദേശം ഇന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ അന്തരീക്ഷത്തിൽ രാജ്യസ്നേഹികളുടെ മനസ്സുകളിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും നാളുകളിൽ ഇന്ത്യ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്ന ഒരു മാറ്റത്തിന്, മഹാവിപ്ലവത്തിന്, ജനാധിപത്യ വിപ്ലവത്തിന് ആദ്യമായി ഊർജം പകർന്ന, അതിനുവേണ്ടി ജീവത്യാഗം വരിച്ച ഒന്നാമത്തെ വ്യക്തിയായി രോഹിത് വെമുല ചരിത്രത്തിൽ എന്നും സ്മരിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ചില ആളുകൾക്ക് പേടി സ്വപ്നമാണ്. രാജ്യത്തെ ബ്രാഹ്മണാധിപത്യത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിലെ അധസ്ഥിത പിന്നാക്ക ജനവിഭാഗങ്ങളെ അടിച്ചമർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ഏകശിലാ രാഷ്ട്രം ഇവിടെ സ്ഥാപിച്ചെടുക്കുന്നതിന് എല്ലാ വിമർശന സ്വരങ്ങളെയും ഭീഷണിപ്പെടുത്തി തകർക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന്, ഫാസിസ്റ്റ് മനോഭാവം സ്വീകരിക്കുന്ന മറ്റു സർക്കാരുകൾക്കും ഗവ പാർട്ടികൾക്കും രോഹിത് വെമുല ഉയർത്തിയ, അദ്ദേഹം ഇവിടെ ബാക്കി വെച്ചു പോയ ആ സന്ദേശം, ആ ധീരമായ ധീരമായ സന്ദേശം അത് ഒരു പേടി സ്വപ്നമായി അവശേഷിക്കും.
നമ്മുടെ രാജ്യം ഇന്ന് രോഹിത് വെമുലയെ പോലെ സമർപ്പണ സന്നദ്ധതയുള്ള, ഉത്തരവാദിത്വ ബോധമുള്ള നിരവധി യുവാക്കളെ, മനസ്സുകളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പോലും നമുക്കറിയാം, ഉത്തരേന്ത്യൻ മാതൃകയിലുള്ള വർഗീയവൽക്കരണ ശ്രമങ്ങളുമായി ജനങ്ങളെ തമ്മിലടുപ്പിച്ച് മതത്തിന്റെ പേരിലുള്ള വർഗീയത വളർത്തി സംഘർഷങ്ങളിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി സംഘപരിവാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഈ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് സംഘപരിവാർ അല്ല, മോദി പരിവാറാണ് എന്നതാണ് വളരെ വലിയ ഒരു വ്യത്യാസം എന്ന് നാം മനസ്സിലാക്കണം. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ വന്നതോടുകൂടി ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുള്ളിലുള്ള ആന്തരിക ജനാധിപത്യം അവസാനിക്കുകയും ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന്റെ നിയന്ത്രണം ഏതാനും ആളുകളുടെ, മോദി അടക്കമുള്ള ഏതാനും ആളുകളുടെ നിയന്ത്രണത്തിൽ വരികയും കോർപ്പറേറ്റുകളുടെ വമ്പൻ കുത്തക മുതലാളിമാരുടെ ശക്തമായ പിന്തുണയോടുകൂടി ഇന്ത്യ രാജ്യത്തിന്റെ നിയന്ത്രണം കടിഞ്ഞാൺ എന്നും കൈകളിൽ പിടിവെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി ശക്തമായ അധികാരം സമൂഹത്തിൽ ചെലുത്തി ജനങ്ങളെ മുഴുവൻ നിശബ്ദരാക്കി മാറ്റി ഈ രാജ്യത്തിന്റെ ഭരണം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മോദി പരിവാർ, ആർ എസ് എസിലെ ഏതാനും ആളുകളും മോദിയുടെ സ്തുതിപാഠകരായ, മോദിയുടെ മുമ്പിൽ നിശബ്ദരായി കുമ്പിട്ട് നിൽക്കുന്ന ഏതാനും ആളുകളും മോദിയെ പോലെയുള്ള ഒരു ഏകാധിപതിയായ കിങ്കരനായ ഭരണാധികാരി രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവരുന്ന ചില കുത്തക മുതലാളിമാരും ചേർന്ന് രാജ്യത്ത് പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും അപകടകരമായ നാളുകളാണ് ഇപ്പോൾ ഇന്ത്യ രാജ്യത്തിന് സമ്മാനിച്ചിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. കേരളം, പ്രബുദ്ധമായ കേരളം, ഈ കേരളത്തിലെ ഏറ്റവും പ്രബുദ്ധമായ കോഴിക്കോട് നിന്നാണ്, മലബാറിന്റെ ആസ്ഥാനത്ത് നിന്നാണ് ശ്രീ കമൽ സി ചവറ ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു നോവൽ ശവപ്പറമ്പുകളുടെ നോട്ടുപുസ്തകം, സാഹിത്യ ലോകത്തിന്റെ ആസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കാൽപ്പാടുകൾ കൊണ്ട് അനുഗ്രഹീതമായ കോഴിക്കോടിന്റെ തെരുവിൽ വെച്ച് പരസ്യമായി കത്തിച്ച് ഞാൻ എഴുത്ത് നിർത്തുന്നുവെന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നുവെങ്കിൽ അതിൻ്റെ കാരണക്കാർ ഈ മോദി പരിവാറിൻ്റെ, മോദിയുടെ പിന്തുണയോടുകൂടി, ഒത്താശയോടുകൂടി ഇവിടെ ശക്തമായ വർഗീയവൽക്കരണത്തിനും അതിലൂടെ കേരളത്തിലും രാഷ്ട്രീയ ലാഭത്തിനും പദ്ധതിയിട്ടിട്ടുള്ള ആളുകളുടെ ശ്രമമാണ് എന്ന് നാം മനസ്സിലാക്കണം. പോലീസ്, ശ്രീ പിണറായിയുടെ പോലീസും അതിന് കൂട്ടുനിൽക്കുകയാണ്. രാജ്യത്തിപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഒരു വെല്ലുവിളി ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പൗരന്മാരായ നമ്മുടെ നിഷ്ക്രിയത്വമാണ്. നമ്മുടെ മനസ്സിനെ, നമ്മുടെ നിഷ്ക്രിയത്വത്തെ പരിശോധിക്കുന്നതിന് നല്ല അവസരമാണ് നോട്ട് നിരോധനത്തിലൂടെ മോദിക്കും കൂട്ടർക്കും ലഭിച്ചത്. ജനങ്ങൾ വലിയ ഒരു ത്യാഗം അനുഭവിക്കേണ്ടി വന്നപ്പോഴും അത്യധികം പ്രയാസം അനുഭവിക്കേണ്ടി വന്നപ്പോഴും ഇന്ത്യൻ ജനത നിഷ്ക്രിയമായി അതെല്ലാം അനുഭവിക്കുകയായിരുന്നു. പശുവിൻ്റെ പേരിൽ മോദി ഭരണത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ രാജ്യത്ത് നൂറുകണക്കിന് ആളുകളാണ് തെരുവുകളിൽ വെച്ച് പരസ്യമായി ആക്രമിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തത്. അതിനെതിരെയും ഗുജറാത്തിലെ ഊനയിലെ സംഭവത്തെ തുടർന്ന് അവിടെയുള്ള ദലിത് സമൂഹം മുസ്ലിം സമുദായവും ഒന്നിച്ചു ചേർന്ന് പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു പ്രതിഷേധം ഒഴിച്ചു നിർത്തിയാൽ രാജ്യത്ത് പ്രതികരണമുണ്ടാക്കുന്ന യാതൊരു ശബ്ദവും യാതൊരു പ്രതികരണവും രാജ്യത്തുണ്ടായില്ല. ഇപ്പോൾ മല കേരളത്തില് ശ്രീ എം ടി വാസുദേവൻ നായരോടും അതുപോലെ ചലച്ചിത്ര ചിത്ര സംവിധായകൻ കമലിനോടും ആർ എസ് എസുകാരായ ആളുകള്, ബി ജെ പി നേതാക്കന്മാരെ ആക്രോശിക്കുകയുണ്ടായി. രാജ്യം വിട്ടു പോകാനാണ് പറഞ്ഞത്. ഒരു ബി ജെ പി നേതാവ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റില് പ്രസിദ്ധീകരിച്ചത് ഇന്ത്യ മാറിയത് എം ടി അറിഞ്ഞിട്ടില്ലേ എന്നാണ്. മറ്റൊരു ബി ജെ പി നേതാവ് കമലിനോട് പറഞ്ഞത്, ഞങ്ങൾ പറയുന്നത് അനുസരിക്കുന്നില്ലെങ്കിൽ, മോദിയുടെ പരിഷ്കാര ശ്രമങ്ങളെ അംഗീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ്. ഇന്ത്യയുടെ ഭരണഘടന എഴുതി വച്ചിട്ടുള്ള പൗരന്മാർക്കുള്ള സ്വാതന്ത്ര്യം, അവകാശം പരസ്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന, വെല്ലുവിളിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം രാജ്യത്തുണ്ടായിട്ടും കാര്യമായ ഒരു പ്രതികരണവും ജനാധിപത്യ രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനങ്ങളിൽ നിന്നും നേതാക്കന്മാരിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
ഈ അപകടകരമായ സാഹചര്യത്തിലാണ് രോഹിത് വെമുല നമുക്ക് ഏറ്റവും വലിയൊരു സന്ദേശം നൽകുന്നു എന്ന് ഞാൻ പറയാൻ കാരണം. ഒരു പ്രതികരണ ശക്തി ശേഷിയുള്ള ശത്രുവിനെ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു ജനവിഭാഗം ഇവിടെ രംഗത്ത് വരേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിന്റെ കാവൽക്കാരാകുവാൻ, ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരാകുവാൻ. ഭരണഘടനാ ശില്പിയായ അംബേദ്കർ അദ്ദേഹം പറഞ്ഞത് വായിച്ച് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രസ്താവന വായിച്ചു തീർക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന മഹത്തരമാണെങ്കിലും അത് കൈയാളുന്ന ആളുകൾ മോശക്കാരായി മാറുമ്പോൾ ഭരണഘടന നിഷ്ക്രിയമാകും എന്ന് മാത്രമല്ല, നിഷ്ഫലമാകും എന്ന് മാത്രമല്ല, അത് ദ്രോഹകരമായി തീരുക കൂടി ചെയ്യും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഭരണഘടന എഴുതിയ അതേ മഹാത്മാവ് തന്നെ പറഞ്ഞത് ഇതാണ്. ഇപ്പോൾ നമ്മുടെ ഈ മഹത്തായ ഇന്ത്യൻ ഭരണഘടന രാജ്യത്ത് ഏറ്റവും മോശക്കാരാൽ മോശക്കാരായ, രാജ്യത്ത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ ദേശദ്രോഹികൾ എന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ അതിന് എല്ലാ അർത്ഥത്തിലും നൂറ് ശതമാനവും അർഹതയുള്ള മോദിയുടെയും കൂട്ടരുടെയും കയ്യിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽ ഈ രാജ്യത്തെ ജനങ്ങൾ ദൗർഭാഗ്യവശാൽ ഏൽപ്പിച്ചു പോയിട്ടുള്ളത്. അത് നമ്മുടെ ജന വെറും മുപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ പിന്തുണ മാത്രമേ ഉള്ളുവെങ്കിലും ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഒരു ഒരു അപകടകരമായ സ്വഭാവം എന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാം. ഇക്കഴിഞ്ഞ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനം മാത്രമായിരുന്നില്ല, രണ്ടാം ഗാന്ധി വധദിനവും കൂടിയായിരുന്നു. ഒരിക്കലും ഒരു ജനുവരി മുപ്പതിന് ആർ എസ് എസ്സുകാരനായ ഗോഡ്സെ ആർ എസ് എസ് നേതാക്കന്മാരുടെയും അന്നത്തെ ആഭ്യന്തരമന്ത്രി അടക്കമുള്ള ആളുകളുടെയും ഒത്താശയോടുകൂടി സഹകരണത്തോടുകൂടി മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നുവെങ്കിൽ അതേ ഗാന്ധിജിയെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തില് വീണ്ടും ഒരു വധത്തിന് വിധേയമാക്കിയിരിക്കുകയാണ് ഈ ഗാന്ധി ഘാതകർ. അന്നാണ് ഡൽഹിയുടെ തൊട്ടടുത്ത പ്രദേശത്ത് മീററ്റില് ഗോഡ്സെയുടെ പേരിലുള്ള ക്ഷേത്രത്തിന് ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ശിലാകർമ്മം നിർവഹിച്ചത്. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത ബി ജെ പിയുടെ ഒരു എം എൽ എയും ഒരു എം പിയും ആ ചടങ്ങിൽ പങ്കെടുത്തിട്ട് പോലും അദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്താനുള്ള ഒരു വകുപ്പും ഇന്ത്യൻ പീനൽ കോഡില് ഇന്ത്യൻ പോലീസിന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എന്നാൽ പ്രത്യേകിച്ച് ഒരു അന്വേഷണവുമില്ലാതെ, വലിയ ആലോചനയൊന്നുമില്ലാതെ കമൽ സി ചവറക്കെതിരെ, അതുപോലെ നദീറിനെതിരെ, ആ കോഴിക്കോട്ടെ ടെക്നിക്കൽ സ്കൂൾ അധ്യാപകൻ രതീഷിനെതിരെ police U A P A അടക്കമുള്ള രാജ്യദ്രോഹ കേസുകൾ ചാർജ് ചെയ്തിരിക്കുന്നു. വളരെ വിരോധാഭാസമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മാവോയിസ്റ്റുകൾക്ക് സൈദ്ധാന്തികമായി ഏതൊരാൾക്കും ഏതൊരു സിദ്ധാന്തവും വിശ്വസിക്കാനും ആദർശം അംഗീകരിക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രാജ്യത്ത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഭീകരതകളെ കാരണം ആ ഭീകരതകൾക്കെതിരെ സൈദ്ധാന്തികമായി പ്രതികരിക്കുകയും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ദലിത് സമൂഹത്തെ ഉത്ബുദ്ധരാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന ഒറ്റക്കുറ്റത്തിനാണ് രണ്ട് മാവോയിസ്റ്റുകളെ നിലമ്പൂർ കാട്ടിനുള്ളിൽ വെടിവെച്ച് കൊന്നത്. ഒരു ഭാഗത്ത് മോദി ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങളെയും ദലിതുകളെയും പശുവിന്റെ പേരിൽ കഴുത്തറുത്തുകൊണ്ടിരിക്കുമ്പോൾ മോദിയുടെ മോദിക്ക് വേണ്ടി തെരുവുകളിൽ ആർ എസ് എസുകാർ കലാപങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ എതിർ ശബ്ദങ്ങളെ മുഴുവൻ അടിച്ചൊതുക്കുന്നതിന് വേണ്ടിയുള്ള അതിഭീകരമായ നീക്കങ്ങൾ ഇന്ത്യ രാജ്യത്ത് ശക്തമായി കൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ എല്ലാം ശക്തമായ നിലപാടെടുക്കേണ്ട സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ദൗർഭാഗ്യവശാൽ കേരളത്തിൽ ഈ നീക്കങ്ങൾക്കെല്ലാം സഹായകരമായ സ്വഭാവം, രീതി അവലംബിക്കുകയാണ്. ഇന്നിവിടെ ഹർത്താൽ നടക്കുന്നു. സാംബവ ചേരമ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആളുകള് ഹർത്താൽ ആചരിച്ചുകൊണ്ട് നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരുടെ ഹർത്താൽ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തില് സി പി എം സൃഷ്ടിച്ച അതിവൈരുദ്ധ്യാധിഷ്ഠിതമായ ഒരു സി പി എമ്മിന്റെ വ്യതിയാനത്തിന്റെ നിലപാടിന്റെ ഫലമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു ഭാഗത്ത് ആർ എസ് എസുകാര് ദലിതുകളെയും മുസ്ലിങ്ങളെയും കൂട്ടക്കൊല ചെയ്യുമ്പോൾ കേരളത്തിൽ C P M C P എമ്മിന്റെ പോഷക സംഘടനകളും ദലിതുകളെയും മുസ്ലിങ്ങളെയും സർവകലാശാലകളിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് പിണറായിയുടെ പോലീസ് മുസ്ലിം ദലിത് ജനവിഭാഗങ്ങൾക്കെതിരെ, വിമർശിക്കുന്ന ആളുകൾക്കെതിരെ കരിനിയമങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഇതേ പിണറായിയുടെ പോലീസ് ചില ആളുകളെ യാതൊരു തെളിവുകളുമില്ലാതെ, ജനങ്ങളുടെ മുമ്പിൽ യാതൊരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ തയ്യാറില്ലാതെ വെടിവെച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂർ കൂട്ടക്കൊല നമുക്ക് വളരെ വലിയ ഒരു അപകടകരമായ സന്ദേശം നൽകിയിട്ടുണ്ട്. ഞാൻ ബി ജെ പിയെ കുറിച്ച് പറഞ്ഞതുപോലെ കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം, മുഖ്യമന്ത്രിയായതിനു ശേഷം സി പി എമ്മിനും ഇടതുമുന്നണിക്കുമുള്ളിൽ ജനാധിപത്യം അസ്തമിച്ചു പോയതിന്റെ ഒരു ഉദാഹരണമാണ് നിലമ്പൂർ കൂട്ടക്കൊല. നിലമ്പൂർ കൂട്ടക്കൊലയിൽ ആദ്യമായി പ്രതികരിച്ചത് ദലിത് പ്രസ്ഥാനങ്ങളല്ല, എസ് ഡി പി I അല്ല. ആദ്യമായി പ്രതികരിച്ചത് സി പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കാനം രാജേന്ദ്രനാണ്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു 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 വിമർശനം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. വളരെ ഗുരുതരമായ ഒരു പ്രശ്നം അദ്ദേഹം സമൂഹത്തിന് മുമ്പിൽ വെച്ചു. ചില I P S ഉദ്യോഗസ്ഥന്മാർ കേന്ദ്ര ഫണ്ട് തട്ടിയെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന നാടകങ്ങളാണ് ഇത്തരം കൂട്ടക്കൊലകളെന്നാണ് ശ്രീ കാനം രാജേന്ദ്രൻ പറഞ്ഞത്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തില് സി ബി ഐ അന്വേഷണം ആവശ്യമുള്ള ഒരു ആരോപണമാണ് ശ്രീ കാനം രാജേന്ദ്രൻ ഉന്നയിച്ചത്. അതിന് ചെവി കൊടുക്കാൻ ശ്രീ പിണറായി വിജയൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇടതു മുന്നണിക്കുള്ളില് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ശക്തമായ പ്രതിരോധമുയർത്താൻ സി പി ഐയും ഉറച്ചു നിന്നില്ല എന്ന അപകടകരമായ സ്ഥിതിവിശേഷം കേരളത്തിലും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ അതിന് എന്തുകൊണ്ടാണ് സി ശ്രീ പിണറായി വിജയൻ എന്താണ് തടസ്സം? ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. രോഹിത് വെമുല രോഹിത് വെമുലയുടെ സന്ദേശം, അദ്ദേഹത്തിന്റെ ആത്മസമർപ്പണത്തിന്റെ ഈ അനുസ്മരണം കൂടുതൽ കൂടുതൽ പ്രസക്തമാവുകയാണ്. ഇത് ഇന്നിവിടെ അവസാനിപ്പിക്കാൻ എസ് ഡി പി I ഉദ്ദേശിക്കുന്നില്ല. രോഹിത് വെമുലയുടെ ഈ ആത്മസമർപ്പണത്തിന്റെ ഈ സ്മരണ കേരളത്തിലെ എല്ലാ തെരുവുകളിലും എല്ലാ ഗ്രാമങ്ങളിലും എസ് ഡി പി I ഏറ്റെടുത്ത് എത്തിക്കുക തന്നെ ചെയ്യും എന്ന് ഈ സന്ദർഭത്തിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് രോഹിത് വെമുല കേരളത്തിലെ പുതിയ തലമുറക്ക് ആവേശം നൽകേണ്ട ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ സന്ദേശം ഒരു പുതിയ വെല്ലുവിളിയാണ്. ജനിച്ചത് കൊണ്ട് മരണം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിൽ അതിനർത്ഥം ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അപ്രസക്തമായിരിക്കുന്നുവെന്നാണ്. ഈ അർത്ഥത്തില് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടപ്പോഴാണ്, പ്രത്യേകിച്ചും ചിന്താ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടപ്പോഴാണ് നമ്മുടെ പൂർവികർ വെള്ളക്കാർക്കെതിരെ, വൈദേശികർക്കെതിരെ പോരാട്ടത്തിന്റെ വഴി സ്വീകരിക്കേണ്ടി വന്നത് എന്ന് നാം ഓർക്കണം. അത് ചരിത്രത്തിൽ വായിക്കാൻ മാത്രമുള്ളതല്ല, ആവേശത്തോടു കൂടി പ്രസംഗിക്കാൻ മാത്രമുള്ളതല്ല.
അന്നത്തെ പൂർവികരായ ആളുകൾ അവർ അവർ നിർവഹിച്ച ആ ആത്മത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഫലമാണ് ഇന്ന് നമ്മൾ ഇവിടെ കൂടിയിരിക്കാനും നമ്മൾ ചില ആളുകൾക്ക് ഹർത്താൽ ആചരിക്കാനും ഹർത്താൽ ആചരിക്കാത്ത ആളുകൾക്ക് അവർക്ക് ഈ തെരുവിലൂടെ സഞ്ചരിക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആർ എസ് എസ്സുകാരെ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട്, മോദി പരിവാറിനെ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അവരും അംഗീകരിക്കുന്ന അവരുടെ പല ലേഖനങ്ങളിലും പ്രസംഗങ്ങളിലും അവർ ഉദ്ധരിക്കുന്ന വ്യക്തിത്വമാണ് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദന്റെ ഒരു പ്രസ്താവനയുണ്ട്, വിദ്വേഷവും വെറുപ്പും തെറ്റായ ചിന്തകളുമൊക്കെ നിറച്ചു വെക്കാനുള്ള ചവറ്റുകൊട്ടയല്ല മനസ്സ്. സ്നേഹവും കാരുണ്യവും നല്ല വിചാരങ്ങളും നിറച്ചു വെക്കുവാനുള്ള കൊട്ടാരമാണ് മനസ്സ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഉപദേശം ഉൾക്കൊള്ളാൻ ആർ എസ് എസ് പ്രവർത്തകന്മാരും ബി ജെ പി നേതാക്കളും തയ്യാറാകണം. ഇല്ലെങ്കിൽ അവരെ അത് പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ പ്രബുദ്ധരായ ജനത ഏറ്റെടുക്കേണ്ടി വരും. അതിന്റെ സന്ദേശമാണ് ശ്രീ രോഹിത് വെമുല ഇവിടെ കൂടിയ ആളുകൾക്ക്, കേരളത്തിലെ പുതിയ തലമുറക്ക് നൽകുന്നത് എന്നവർ ഓർക്കണം. ഇന്നൊരു വാർത്ത വായിച്ചപ്പോൾ എനിക്ക് വലിയ തമാശ തോന്നി. ഞാൻ അവസാനിപ്പിക്കുന്നു, സോറി അല്പം വൈകിപ്പോയി. കേരളത്തിലെ നാല് ബി ജെ പി നേതാക്കന്മാർക്ക് വൈ കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ പന്ത്രണ്ട് സി ആർ പി എഫുകാരുടെ അകമ്പടിയോടുകൂടിയാണ് അത്ര ഇനി യാത്ര ചെയ്യാൻ പോകുന്നത് ഈ കേരളത്തിൽ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തെ അവർ അഭിമുഖീകരിക്കേണ്ടി വന്നത്? ഇത്ര വലിയ ഭീരുത്വം ഈ ബി ജെ പി നേതാക്കന്മാർക്ക് ഉണ്ട് എന്നതിന്റെ വ്യക്തമായ ഒരു പ്രതികരണമാണ്, തെളിവാണ് കേന്ദ്ര നേതാക്കന്മാരുടെ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ തീരുമാനം. അത് പ്രബുദ്ധരായ കേരള ജനതയ്ക്ക് ഈ രാജ്യത്തിന്റെ ഐക്യവും സ്നേഹവും സമാധാനവും നിലനിർത്തുന്നതിന് പ്രവർത്തന രംഗത്തിറങ്ങിയ ആളുകൾക്ക് പ്രചോദനം നൽകുന്ന ഒരു സന്ദേശമാണ്.
നിങ്ങൾക്ക് കമൽ സി ചവറയെ പോലെ, നദീറിനെ പോലെ, എം ടി വാസുദേവൻ നായരെ പോലെ, ചലച്ചിത്ര സംവിധായകൻ കമലിനെ പോലെ ഉള്ള ആളുകൾക്ക്, മാവോയിസ്റ്റുകൾക്ക്, ദലിത് പ്രവർത്തകരായ ആളുകൾക്ക്, മുസ്ലിം നേതാക്കന്മാർക്ക്, സാഹിത്യകാരന്മാരും എഴുത്തുകാരുമായ ബുദ്ധിജീവികൾക്ക് പിന്തുണ നൽകാൻ, അവർക്ക് സെക്യൂരിറ്റി നൽകാൻ പിണറായിയുടെ പോലീസിലും മോദിയുടെ പോലീസിലും ഒരുപക്ഷെ ആളെ കിട്ടിയില്ലെന്ന് വന്നേക്കാം. പക്ഷേ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകന്മാരിൽ അതിന് പറ്റിയ ആളുകളുണ്ട്, അതിന് സന്നദ്ധരായ ആളുകളുണ്ട്. അവർക്ക് രോഹിത് വെമുലയാണ് അവരുടെ പ്രചോദനം.